MB blogs ഇന്നലെയും പറ്റിച്ച് ഇത് മറന്നുപോയേട്ടാ. MB blogs ഒരു ഹായ് ഇടുമോ? ഞാൻ മറന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഏട്ടാ. എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോസിൽ വന്ന് ഒരു ഹായ് ഇടുമോ പ്ലീസ് പ്ലീസ്. ഇന്നലെ ഞാൻ വീഡിയോ സബ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മറന്നുപോയി. പ്ലീസ്. ആരാണ് ലൈക്ക് തന്നത്? ഒത്തിരി സന്തോഷം ലൈക്ക് തന്നു. ഞാനിപ്പോൾ ലൈവ് ഇട്ടതായിരുന്നു, അപ്പോഴത്തേക്കും കറണ്ട് കട്ടായി കേട്ടോ. അപ്പോൾ വൈഫൈ കട്ടായിപ്പോയി. അങ്ങനെ ഞാൻ രണ്ടാമത് വന്നതാണ്. MB blogs please. മറന്നു പോകുന്നു, ഒരു ഹായ് ഇടുമോ എൻ്റെ വീഡിയോയിലോ ഷോർട്ടിലോ ഏതിലെങ്കിലും? ഞാൻ തിരിച്ച് വന്ന് വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യുക. ഇന്നലെ എന്നോട് പറഞ്ഞതാണ്, ഞാൻ മറന്നു പോയത്. പ്ലീസ് പ്ലീസ്, മറന്നു പോയി. നിൽക്കുന്ന ഒരു മെസ്സേജ് ഇടും കൂട്ടുകാരെ, എങ്കിലേ നമുക്കറിയാവൂ. ഞാൻ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തു സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് തന്നെ ഞാനും പറഞ്ഞു. MB blogs എൻ്റെ ഒരു വീഡിയോയിൽ ഏതിലെങ്കിലും ഒരു ഹായ് ഇടൂ, അപ്പോഴത്തേക്കും ഞാൻ വീഡിയോ കണ്ടിട്ട് അങ്ങോട്ട് വന്ന് സബ് ചെയ്യുന്നതായിരിക്കും. മറന്നുപോയി, ഇന്നലെയും മറന്നുപോയി. Please MB blogs please please.
നിൽക്കുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ഇട് കൂട്ടുകാരെ. ഇനിയിപ്പോൾ ലൈവ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. ഒരു 10 മിനിറ്റ് വരെ ഉള്ളത് തന്നെ. മനീഷ് ജയൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു? ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? ഹലോ ഹലോ, ആരാണെന്നറിയില്ല 4 ലൈക്കൊക്കെ ഇട്ടേക്കുന്നത്. ഇത് ആരാണ് 4 ലൈക്കൊക്കെ ഇട്ടത്? നിങ്ങൾ പറയാതെ ലൈക്ക് ഇട്ടതിന് ഒരുപാട് സന്തോഷം. ലൈക്ക് ഡൺ എന്ന് പറഞ്ഞു. Thank you Manish Jain, thank you so much. ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? നിമ ഹായ് നിമ. ഞാൻ നോമ്പ് തുറക്കാൻ വെയിറ്റിംഗ്. ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, വന്നതിന് സന്തോഷം. നോമ്പ് തുറക്കൂ. ഓക്കെ, ഒരുപാട് സന്തോഷം. വെയിറ്റിങ്ങിലാണെന്ന് പറയുന്നുണ്ട്. നോമ്പ് തുറക്കൽ വെയിറ്റിങ്ങിലാണ്. ഒരിക്കൽ ഞാൻ ലൈവ് ഇട്ടതാണ്. ലൈവ് ഇട്ടപ്പോഴത്തേക്കും കറണ്ട് കട്ടായി, അപ്പോഴത്തേക്കും വൈഫൈയും കട്ടായി. വൈഫൈയും കട്ടായപ്പം പിന്നെ ഇപ്പോഴാ ലൈവ് കണ്ടേന്ന് പറയുന്നുണ്ട്. നിമ ഫാത്തിമ. മനീഷ് ജയൻ ബ്രദർ എവിടെയാണ് സ്ഥലം? MB blogs. ഞാൻ നോയമ്പ് തുറന്നിട്ട് വരുമെന്ന് പറയുന്നു. വെയർ are you from എന്ന് ചോദിക്കുന്നു. I am coming from Trivandrum. Thiruvananthapuram, Kerala, Thiruvananthapuram, God's own country. നിൽക്കുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്തു കൂട്ടുകാരെ.
ഒരിക്കൽ ഞാൻ ലൈവ് ഇട്ടതാണ്. ലൈവ് ഇട്ടപ്പോഴത്തേക്കും കറണ്ട് പറ്റിച്ചു നമ്മളെ. അപ്പോഴത്തേക്കും വൈഫൈ പോയി. വൈഫൈ പോയി. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ലൈവിൽ വന്നതാണ് കേട്ടോ. ഹലോ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അംബിക കുമാരി വന്നല്ലോ. ഹായ് അംബിക കുമാരി, ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ അഞ്ജു, അഞ്ജു ഡോക്ടർ ജി ലൈവിലേക്ക് സ്വാഗതം. സുഖാണ്. എന്താണ് ആ ഇമോജിയുടെ അർത്ഥം? എനിക്ക് മനസ്സിലായില്ല. എന്ത് പറ്റി? പറ പറ. കാപ്പി കുടിച്ചോ? കാപ്പി കുടിച്ചു, കാപ്പി കുടിച്ചു. തേയില, ഇത് ചായയാണ് കുടിച്ചത്. ചായയാണ് കുടിച്ചത്. ചായ ചായ ചായ. ട്രെയിനിൽ വിളിക്കില്ലേ ചായ ചായ ചായ, അതുപോലെ ഞാനും ചായ കുടിച്ച് ചായ കുടിച്ച് 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചായ കുടിച്ചു. ഓക്കെ, അംബിക ചേച്ചി ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നോ? മഴയുണ്ടോ? വെയിലുണ്ടോ? ഡോക്ടർ ജി എന്താണ് വിശേഷം? കലിപ്പ. എന്തിനാണപ്പ എന്നോട് കലിപ്പ്? പറ ഡോക്ടർ ജി, എന്തിനാണ് എന്നോട് കലിപ്പ് കാണിക്കുന്നതെന്ന് പറ പറ. എന്ത് പറ്റി? ഞാൻ എന്ത് ചെയ്ത്? ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തായിരുന്നോ എന്നോട് കലിപ്പ് കാണിക്കേ? പറ പറ പറ, ഞാൻ കേക്കിട്ടെ. എന്നോട് കുറ്റം ഞാൻ എന്താണ്, എന്ത് തെറ്റാണ് ചെയ്തത് പറ, എനിക്ക് കേൾക്കണം. കമ്മ്യൂണിറ്റി കാണാത്തോണ്ടാണോ? പിന്നെന്താണ്? ഞാൻ കുറച്ച് മുമ്പ് കണ്ടെന്ന് തോന്നണേ കേട്ടോ. രണ്ട് ഹാർട്ട് ഇട്ടിട്ട് വന്ന്, ഏതോ ഒന്നിൽ കണ്ടിട്ട് വന്ന് രണ്ട് ഹാർട്ട് ഇട്ടിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അതാണോ? പറ ഡോക്ടർ ജി. ഡോക്ടർ ജി പറ പറ. കാല് സുഖമായില്ലേ? കൈവേദന മാറിയില്ലേ? പിന്നെ എന്തിനാണ് എന്നോട് കലിപ്പ് കാണിക്കുന്നത്? തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ എന്താ കുഴപ്പം? അതാണ് ഞാനും ചോദിക്കുന്നത്, എന്താ കുഴപ്പം? എന്താണ്? ഞാൻ ഒന്നും അറിഞ്ഞില്ല. എന്താണ്? പറ, പറയൂ. ഞാൻ ചായ കുടിച്ചു, സുഖമാണ്, നല്ല ചൂടുണ്ട്, മഴ വരാൻ സാധ്യതയുണ്ട്. ശരിയാണ്, ഓക്കെ, ഒത്തിരി സന്തോഷം. ഡോക്ടർ ജി, തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ എന്താ കുഴപ്പം? ഞാൻ ന്യൂസ് ഒന്നും വെച്ചില്ല, എന്തെങ്കിലും ഉണ്ടോ? ഒന്നും അറിഞ്ഞില്ല കേട്ടോ. ഞാനൊന്നും അറിഞ്ഞില്ല. എന്താ, എന്തെങ്കിലും ന്യൂസിലുണ്ടോ? എന്താണ്? അതോ എന്നോട് ചോദിച്ചതാണോ? എന്താണ് പറ.
എന്നോട് ചോദിച്ചതാണോ? ഏ, പറ, എനിക്കറിയില്ല. പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് ഞാൻ എങ്ങനെയാണ് അറിയുക? ഞാൻ ന്യൂസൊന്നും കണ്ടില്ല. എന്താണ്? പറയൂ പറയൂ. ഞാൻ ന്യൂസൊന്നും കണ്ടില്ല. എന്താണ് കുഴപ്പം? പറയൂ. പറ, പറഞ്ഞാലേ എനിക്കറിയാവൂ. അല്ലാതെ എനിക്ക് അറിയാത്. 2 ദിവസം മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരെ കാണിക്കാനാണ് പോയത്? എന്നോട് ചോദിക്കാതെ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അല്ല doctor G, Karakonam CSC medical college. നമ്മുടെ വീടിന് ഒരു സ്റ്റോപ്പേ ഉള്ളൂ. അവിടെ കൊച്ചിന്റെ മോള് ഡെലിവറി കഴിഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോഴ് അച്ഛൻ്റെ സഹോദരി മാമി എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ട്, അത് സർജറി കഴിഞ്ഞു. ഇന്ന് ICUയിലാണ്. ഞാൻ അങ്ങോട്ട് പോയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. എന്താണെന്നറിയില്ല. അങ്ങനെ ഞാൻ കിടപ്പായിരുന്നു. കുറച്ച് മുന്നേ ഒന്ന് എണീറ്റ് തലയൊക്കെ ഒന്ന് ഉഴിഞ്ഞു പറക്കിയിട്ട് ചൂടുവെള്ളത്തിലൊക്കെ മേല് കുളിച്ചിട്ടാണ് ഒന്ന് ഇരിക്കുന്നത്. ഇതിനാണോ ഇത്ര കലിപ്പ് കാണിക്കുന്നത്? എനിക്ക് വയ്യ എൻ്റെ ഈശ്വരാ. എന്നോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, എനിക്ക് വയ്യേ. ഞാൻ ഇനിയിപ്പം എവിടെയെങ്കിലും പോണെങ്കിൽ പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ എന്നെ ഇങ്ങനെ കലിപ്പിട്ട് കാണിച്ച് കൊല്ലുമല്ലോ. Doctor G. Karakonam medical കോളേജാണ്, തിരുവനന്തപുരം അല്ല, കാരക്കോണം. നമ്മുടെ വീടിന് ഒരു സ്റ്റോപ്പേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത് വെള്ളം കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകണം. വെള്ളം തണുപ്പിച്ച് വെച്ചേക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പോകുന്നില്ല. ചേട്ടൻ ചിലപ്പോൾ നേരത്തെ വരും. പിന്നെ കൊച്ചിച്ചൻ്റെ മോൻ വരും. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തു വിടാം. യെസ്. അയ്യോ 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 അയ്യോ, എനിക്ക് വയ്യ.
കാരക്കോണം മെഡിക്കൽ കോളേജ് എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അത് നമ്മുടെ വീടിൽ നിന്നും ഒരു സ്റ്റോപ്പ് ഇതാണ്. അപ്പോൾ പറയരുത് പോകുന്നത്, പറയരുത്. ഞാൻ എങ്ങനെ വിളിച്ച് പറയും? പറ, എങ്ങനെ വിളിച്ച് പറയും? എനിക്ക് മൊബൈൽ നമ്പറില്ല, മൊബൈൽ നമ്പറില്ല. അപ്പോൾ ഞാൻ എങ്ങനെ വിളിച്ച് പറയും? പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ വന്ന് പോസ്റ്റ് ചെയ്യണം. കമ്മ്യൂണിറ്റിയിൽ വന്ന് പോസ്റ്റ് ചെയ്താലല്ലേ പിന്നെ നിങ്ങളൊക്കെ ബിസി ആയിട്ടുള്ള ആളുകൾ കൂടെ നമ്മളിങ്ങനെയൊക്കെ ഇട്ടാൽ എന്ത് ചെയ്യും? നിങ്ങളെന്ത് വിചാരിക്കും? എനിക്ക് മനസ്സമാധാനം തരുന്നില്ല എന്നല്ലേ വിചാരിക്കുള്ളൂ. ഈ krishipaadam എന്നെ മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതി. എങ്ങനെയാണെന്നറിയാമോ? ഒരിക്കൽ നമ്മുടെ ഈ എന്താണ് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ആ സമയത്താണ്. അപ്പം ഞാൻ ഡ്രൈവിങ് പഠിപ്പിച്ചൊരു കൊച്ചാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. സൈക്കിൾ ബാലൻസ് ഒന്നുമില്ലാത്തൊരു കുട്ടിയാണ്. പക്ഷെ എന്നെക്കാളും നല്ല പൊക്കമൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പുറകേന്ന് നമ്മൾ ഓടി ഓടിപ്പോയി പിന്നെ നമ്മുടെ വണ്ടിയും വീഴാൻ പാടില്ല, അവരും വീഴാൻ പാടില്ല. അങ്ങനെ ഞാൻ ഓടി ഓടി ഞാൻ പഠിച്ചു. ഫസ്റ്റ് തന്നെ ആ കുട്ടി ജയിച്ചു പോയി. അങ്ങനെ നമുക്ക് ജയിച്ചു പോകുന്ന സമയത്തൊക്കെ ഞങ്ങൾ പൈസ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കൊണ്ടു തരികയാണെങ്കിൽ ഞാൻ വാങ്ങിക്കാറില്ല. ദക്ഷിണ പോലും ഞാൻ വാങ്ങിച്ചല്ല പഠിപ്പിച്ചിട്ടുള്ളത്. അഥവാ ദക്ഷിണ ആരെങ്കിലും തന്നാൽ അത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് ആർക്കാണോ വേണ്ടത് അവർക്ക് വേണ്ടി കൊടുക്കും. ഇതാണ് എൻ്റെ ഒരു ശീലം എന്ന് പറയുന്നത്. എന്ത് കത്തിയൊക്കെ എടുത്ത് കാണിക്കണതോ സിറിഞ്ച് വെച്ച് കാണിക്കുന്നതാണോ എന്താണ്? അപ്പോഴത്തേക്ക് എന്ത് ചെയ്തെന്നറിയാവോ? ഞാൻ ഏതോ ഒരു വീഡിയോ ഇട്ടപ്പോഴും ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഓരോ അറിയാന്നുള്ളവർക്കൊക്കെ നമ്മൾ വാട്സപ്പിൽ ചെന്ന് കൊണ്ടു കൊടുക്കൂലേ, അതുപോലെ ഞാൻ ആ കുട്ടിക്ക് കൊണ്ട് വാട്സപ്പിൽ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്തു. പേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഉടൻ മെസ്സേജ് വന്നെന്നറിയാമോ? എന്നെ മനസ്സമാധാനമായിട്ട് എനിക്ക് ജീവിക്കാൻ എന്നാ ഒന്ന് അനുവദിക്കുമോ? സത്യം ഇന്നലെ ഞാൻ കുട്ടിയെ കണ്ട് ഞാൻ കാണാത്ത പോലെ പോയി. എനിക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടാ. എന്നോട് ചോദിച്ചാണ്, എന്നെ ഒന്ന് മനസ്സമാധാനം തരുമോ എനിക്ക് എന്നാണ് എന്നോട് ചോദിച്ചത്. സത്യം ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ പേര് ജയലക്ഷ്മി എന്നാണ് എൻ്റെ പേര്. അതിയായ സങ്കടമായിപ്പോയി. ഞാൻ എന്ത് കുറ്റം ആ കുട്ടിയോട് ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സത്യമാണ് പറയുന്നത്. അന്ന് നമ്മൾ പഠിപ്പിച്ചു, കയ്യിൽ വെച്ച് തരാൻ എനിക്ക് വെക്കാൻ അറിയാം കേട്ടോ, സത്യമായിട്ടും അറിയാവേ. ഇവിടെ ചേട്ടൻ്റെ അമ്മയ്ക്ക് ഷുഗർ നോക്കുന്നില്ലേ, ഒരു പെന്ന് പോലത്തെ സംഭവമായിട്ട് അത് ഞാനാണ് ചെയ്യുന്നത്. അത് പോയിട്ട് അത് നോക്കുന്നത്. പിന്നെ ഇൻസുലിൻ, സത്യം പറഞ്ഞാൽ എനിക്ക് ആരെ വേദനിപ്പിക്കണ എനിക്കിഷ്ടമില്ല. പിന്നെ ഇപ്പം ചെയ്തു കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാനത് പഠിച്ചു, ഞാനത് ചെയ്തു. അതുകൊണ്ട് എൻ്റെ ചേട്ടൻ പറയല്ലേ, എന്താ പറയുക, ഓ ഇവിടത്തേക്ക് ഒരു ഹെഡ് നേഴ്സ് വന്നിട്ടുണ്ട് എന്നെയാണ് പറയുന്നത് കേട്ടാ. പക്ഷേ സജിത ഇപ്പം എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഹെഡ് നേഴ്സാണ്.
അപ്പം എന്തായാലും ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നു. മോൻ വന്നിട്ടുണ്ട്, കൊച്ചിച്ചന്റെ മോനും വന്നിട്ടുണ്ട്. കയ്യിൽ വെച്ച് തരാം. വെയിറ്റ് ചെയ്താലും ഞാൻ വരാം, ഇപ്പം വരാം എങ്കിൽ.